പ്രസംഗിക്കാനും മറ്റും അതൊന്നും വിശദീകരിക്കുന്നില്ല. അങ്ങനെ നന്ദിയിൽ വന്നപ്പം 17 കൊല്ലം അവിടെ ഖാദിമായി. അങ്ങനെ 17 3 20 കൊല്ലക്കാലം ശൈഖുനായുടെ ഖാദിമായി എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ഉമർ ഫൈസി വരുന്നുണ്ട്, അല്ലാഹു അക്ബർ. ബഹുമാനപ്പെട്ട ശൈഖുനായുടെ 20 കൊല്ലക്കാലത്തെ ഒരു ഖാദിം എന്നതാണ് എൻ്റെ ഒരു പ്രത്യേകത, വേറെ ഒന്നുമില്ല. ബഹുമാനപ്പെട്ട ശൈഖുനായുടെ പിന്നിൽ അടിയുറച്ച് ജീവിക്കുവാൻ അല്ലാഹു തആല നമ്മൾക്ക് തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ശൈഖുന എന്താണ് ചെയ്തത്? എന്ത് തെറ്റാണ് ചെയ്തത്? ശൈഖുനായെ ചിലർ വിമർശിക്കുന്നുണ്ടല്ലോ, ശൈഖുനായുടെ കഴിവിനെ തരം താഴ്ത്തി കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളതായ സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പറയാൻ ഒരുപാടുണ്ട് ശൈഖുനാന്റെ പദവി തന്നെ. അതൊക്കെ പറഞ്ഞാൽ ഇവിടെ മറ്റുള്ളവരുടെ അവസരമൊക്കെ നഷ്ടപ്പെട്ടു പോകും, ഞാൻ ചെയ്യുന്ന തെറ്റാവും. അതുകൊണ്ട് എനിക്ക് അവസാനമായി നിങ്ങളോട് വസിയ്യത്തുള്ളത്, മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ നമ്മുടെ ജീവന്റെ ജീവനാണ്. അതാ അവിടെ മൺമറഞ്ഞു കിടക്കുന്ന ശംസുൽ ഉലമ, അതൊരു കറാമത്താണ്, അതൊരു കറാമത്താണ്. കാരണം എന്താണെന്ന് അറിയുമോ? ശൈഖുനാ ശംസുൽ ഉലമ ഇവിടെ മൺമറയുമെന്ന്, ഖബർ ഇവിടെ ആകുമെന്ന് ആരും ഊഹിച്ചിരുന്നില്ല. ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ മൺമറഞ്ഞു കിടക്കുന്ന ഇവിടെ ശൈഖുന അന്നിവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നതിലൊരു പ്രസക്തിയുണ്ട്, ഒരു പ്രത്യേകതയുണ്ട്. കാരണം അന്ന് നിർഭാഗ്യവശാൽ ശംസുൽ ഉലമയുടെ samastha യിൽ നിന്ന് കുറച്ച് ഇറങ്ങിപ്പോയില്ലേ ആൾക്കാര്. എന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങളാണ് samasthaന്റെ പ്രതിനിധി, ഞങ്ങളാണ് samasthaന്റെ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആരായിരിക്കണം, ആരാണ് സെക്രട്ടറി എന്ന് കാണിച്ചു കൊടുത്തതാണ് മഹാനായ ശൈഖുന. അതിന്റെ പ്രസിഡന്റായ, അതിന്റെ എല്ലാം എല്ലാമായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ അടുത്ത് തന്നെ ശൈഖുന ശംസുൽ ഉലമ അന്ത്യവിശ്രമം കൊണ്ടപ്പോൾ ശൈഖുന തന്നെയാണ് ജനറൽ സെക്രട്ടറി എന്ന് പറയാതെ ലോകം പറയുകയാണ്. അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു. അപ്പോ ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ ഇവിടെ നമ്മളുടെ ഇതൊക്കെ കേൾക്കുന്നുണ്ട്, വരക്കൽ മുല്ലക്കോയൊക്കെ തങ്ങൾ കേൾക്കുന്നുണ്ട്. അവരുടെ എല്ലാം അതല്ലേ ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശേഷം ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് വഫാത്തായി. അബൂബക്കർ സിദ്ദീഖിന്റെ ശേഷം ഉമർ ബിൻ ഖത്താബ് ഖലീഫയായി. പലർക്കും പല ആരോപണങ്ങളുണ്ടായിരുന്നു, സംശയങ്ങളുണ്ടായിരുന്നു. ഉമർ ബിൻ ഖത്താബ് തന്നെയാണോ ഖലീഫയാകേണ്ടത്? അപ്പോൾ ഉമർ ബിൻ ഖത്താബ് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഞാൻ റസൂലുള്ളാഹിന്റെ അടുത്താകുമെന്ന്. പക്ഷേ ഉമർ ബിൻ ഖത്താബ് വഫാത്തായപ്പോൾ ആയിഷ ബീവിയോട് ഒരു അപേക്ഷ, ആയിഷ ബീവിയോട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടേതായ സ്ഥലത്തൊരിടം തരുമോ? ഞാൻ അള്ളാന്റെ റസൂലിന്റെയും എന്റെ സിദ്ദീഖുൽ അക്ബറിന്റെയും അടുക്കൽ ഞാൻ കിടക്കട്ടെ എന്ന് ആ വിളിക്ക്, ആ അപേക്ഷയ്ക്ക് ആയിഷ ബീവി ഉത്തരം നൽകി. അങ്ങനെ മഹാനായ അബൂ ഉമർ ബിൻ ഖത്താബ് തന്നെയാണ് ഖലീഫ എന്ന് തെളിയിക്കപ്പെട്ടു. അതുപോലെ ഇതാ ശംസുലമ, ശംസുലമ തന്നെയാണ് ഈ samastha യുടെ നായകൻ, പിന്തുടർച്ചക്കാരൻ എന്ന് അന്ന് തെളിയിക്കപ്പെടുകയാണ് ചെയ്തത്.